ഇതൊക്കെ പതിനെട്ട് രൂപ മുതൽ ആ ആ ആ ഇരുപത് റുപ്യൊക്കെ വെച്ച് അടിച്ച് കാലിയാക്കി കൊടുക്കും.
പതിനെട്ട് രൂപ മുതൽ നമുക്ക് ഇവിടെ ഐറ്റംസ് വരുന്നുണ്ട് അല്ലേ?
ഒക്കെ ഒരേ റേറ്റ്, ഒക്കെ ഒരേ റേറ്റ്.
ഈ മാക്സിമം ഒക്കെ ഒരേ റേറ്റ് അല്ലേ?
I glossy ഉണ്ട്, ഗ്ലോസി ഉണ്ട്, എല്ലാം ഒക്കെ ഒരേ റേറ്റ്.
മാറ്റ് നമ്മൾ സഫന്റെ ഒരു പുതിയ ഷോറൂമിലാണ് ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ബിഗ് സൈസുകൾ അല്ലേ?
സിക്സ് ബൈ ഫോർ
നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല ഷെയ്ഡുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നാൽപ്പത്തിരണ്ട് രൂപ മുതൽ
മാക്സിമം വില കുറച്ചിട്ട് ഇപ്പോ നമ്മളിവിടെ സെയിൽ ചെയ്യാൻ പോവാണ്.
കാലിയാക്കാണ്.
യെസ്, ഇതാണ് നമുക്ക് അതിന്റെ സ്റ്റോക്കിൽ ഇഷ്ടം പോലെ ഇതുണ്ട് അല്ലേ?
ആ ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്, നല്ല അടിപൊളി ബ്രാൻഡ് കമ്പനി സാധനങ്ങളാണ്.
ഓക്കെ, വുഡനിലെ പല ഷെയ്ഡുകൾ നമുക്ക് വരുന്നുണ്ട്.
ആ ഗ്രാനൈറ്റുകളുണ്ട്, സ്റ്റെപ്പ് പീസുകളുണ്ട്, ബ്ലാക്ക് ഉണ്ട്.
പീസ് വുഡനിലെ നല്ല ഒരു അടിപൊളി ഡിസ്പ്ലേ നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നല്ല വെറൈറ്റി ഷെയ്ഡുകൾ നമുക്ക് റൂമൊക്കെ ഒരു വുഡൻ ഫിനിഷിൽ നമുക്ക് ചെയ്യാനൊക്കെ പറ്റും. ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു കിടില ഓഫർ വീഡിയോ ആയിട്ട് നമ്മൾ സഫയിൽ എത്തിയിരിക്കുകയാണ്. പടിക്കലാണ് ഈ ഒരു ഷോറൂം. പടിക്കല് ഈ ഒരു ഓവർ ബ്രിഡ്ജ് ആണ്. നമ്മൾ സഫീക്ക് കയറുന്ന സമയത്ത് ജസ്റ്റ് അപ്രോച്ച് റോഡ് എടുക്കണം.
കോഴിക്കോട് ഭാഗത്തുനിന്ന്
ഇത് നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് യൂണിവേഴ്സിറ്റി ചേളാരി എന്നൊക്കെ വരുന്നത് ഈ ഒരു സൈഡാണ്. അതേപോലെ നമ്മൾ പഴയ സഫീക്കുള്ള റോഡ് വരുന്നത് ആ ഒരു ലോറി പോകുന്ന ഇതാണ്. അപ്പോൾ നമ്മൾ പുതിയ സഫീക്ക് ഇതാണ് നമ്മൾ പടിക്കൽ അങ്ങാടിയിൽ നിന്ന് നേരെ നമ്മൾ ഈ ഒരു റോട്ടിന് എന്തായിരുന്നു പേര്? നമ്മൾ കാടപ്പടി റോഡില്ലേ, പറമ്പിൽ പീടിയ റോഡ്.
പറമ്പിൽ പറമ്പിൽ കാടപ്പടി പറമ്പിൽ പീടിയ റോഡ്.
ഈ റോഡ് ജസ്റ്റ് തവണ നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ കഷ്ടിയുള്ളൂ നമ്മൾ പുതിയ സഫീക്ക് വരുന്നത്.
ഒരു ഇരുന്നൂറ് മീറ്റർ
നമ്മൾ ഇവിടെ ഒരു ആറങ്ങോട്ട് ആറങ്ങാട്ട് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ സഫ.
ആറങ്ങാട്ട് പറമ്പ്.
പക്ഷെ നല്ല അടിപൊളി വിശാലമായിട്ട് തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് പുതിയ ലോഡൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. ഷഫീഖ ഇവിടെ ഉണ്ട്. അപ്പൊ ഷഫീഖ, ഒരു ഗംഭീര ഓഫർ ഉണ്ട് അല്ലേ നമുക്കിന്ന്?
അതെ അതെ അതെ
അതായത് നമുക്കൊരു സഫ സെറാമിക് നമ്മൾ ഒരു രണ്ടാമതൊരു പുതിയൊരു ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹൈവേ വികസനത്തിന്റെ ഭാഗമൊക്കെ ആയിട്ട് അപ്പോൾ ഒരു ഗംഭീരമായിട്ടൊരു പുതിയ ഷോറൂം തൊട്ടടുത്ത് തന്നെ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് നിലവിലുള്ള ഈ സഫയിൽ ഒരു നല്ലൊരു ഓഫറാണ് നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് നൽകാൻ പോകുന്നത്. അപ്പോൾ ഗംഭീര കളക്ഷൻസും നമുക്ക് കുറഞ്ഞ സ്ക്വയർ ഫീറ്റ് കാര്യങ്ങളൊന്നുമല്ല, അത്യാവശ്യം നല്ല സ്റ്റോക്ക് തന്നെ നമുക്ക് ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് ഷിഫ്റ്റിംഗ് ഇപ്പോൾ നമുക്ക് ഉദ്ദേശിക്കണില്ല. പകരം എന്ത് ചെയ്യാണ്, മാക്സിമം വില കുറച്ചിട്ട് ഇപ്പോൾ നമ്മളിവിടെ സെയിൽ ചെയ്യാൻ പോവാണ്.
അതെ അതെ
അപ്പോൾ ഷഫീഖ, നമ്മൾ ഇതിന്റെ ഒരു ലൊക്കേഷൻ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് എങ്ങനെ എത്തിച്ചേരാം, അതിന് മുമ്പ് നിങ്ങളെ പുതിയ ഷോറൂമിലേക്ക് എങ്ങനെ എത്തിച്ചേരാം രണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് നമുക്ക് പടിക്കലങ്ങാടിയിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ ചേളാരിന്ന് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ഇരുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ കാണുന്ന കട ഹൈവേ തന്നെയാണ്.
യൂണിവേഴ്സ് നമ്മളെ ചേളാരി ഭാഗത്ത്.
മറ്റേ കട ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പറമ്പിൽപേട്ട റൂട്ടിലാണ്.
യെസ്, അപ്പൊ നമ്മൾ രണ്ടും ഏകദേശം അടുത്താണ്. അതായത് ഒന്ന് നമുക്ക് ഹൈവേയിലായിരുന്നു ഇപ്പൊ നിലവിൽ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്ത ഈ ഒരു ഷോറൂം ഉള്ളത്. പുതിയൊരു ഷോറൂം എന്ന് പറഞ്ഞാൽ പടിക്കൽ നിന്ന് കാടപ്പടി റൂട്ടിൽ ആണ് നമുക്കൊരു പുതിയൊരു പാലം ഒന്നുകൂടി വിശാലമായിട്ട് തന്നെ ഹൈവേന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ കഷ്ടേ ഉള്ളൂ.
അതെ, ഒരു വിശാലമായ ഷോപ്പാണ്, നമുക്ക് വീഡിയോയിൽ കാണാം.
സോ നമുക്ക് നമുക്ക് നല്ല പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. സോ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോഴും നല്ല കാറ് കംഫർട്ടായിട്ട് ഒന്നുകൂടെ നമുക്ക് സൗകര്യപൂർവ്വം വരാൻ പറ്റുന്ന നല്ലൊരു പുതിയൊരു ഷോറൂമാണ്. അപ്പൊ ഇത് തൽക്കാലം ഇവിടെ ഉണ്ടായിരുന്ന ഈ സ്റ്റോക്ക് ഒന്നും എന്ത് ചെയ്യുന്നില്ല, അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നില്ല. പകരം ഇത് നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം വില കുറച്ചിട്ട് കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെയാണ് നമുക്കൊരു സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മൾ സ്റ്റാൻഡേർഡ് മുപ്പത് രൂപക്ക് അടിച്ച് കാലിയാക്കാണ്.
യെസ്, ഇതാണ് നമുക്ക് അതിന്റെ സ്റ്റോക്കിൽ ഇഷ്ടം പോലെ ഇതുണ്ട് അല്ലേ?
ആ ആ ഇവിടെയുള്ള ഇവിടെയുള്ള സാധനങ്ങൾ മുപ്പത് രൂപക്ക് സ്റ്റാൻഡേർഡ് ഫുൾ അടിച്ച് കാലിയാക്കി കൊടുക്കുകയാണ്.
ഇതൊക്കെ ഓക്കെ, അതാണ് നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ്. ഇത് എല്ലാ ഷെയ്ഡും നമുക്ക് മുപ്പത് രൂപ അല്ലേ?
എല്ലാ എല്ലാ ഷെയ്ഡും ഇവിടെയുള്ള എല്ലാ സ്റ്റാൻഡേർഡ് സാധനങ്ങളും വൈറ്റിലാണെങ്കിലും ഗ്രേ ആണെങ്കിലും എല്ലാ ഐറ്റംസും സാധനങ്ങളും.
ഇതാണ് ഉണ്ട്. ഇനി വൈറ്റിലാണെങ്കിൽ നമുക്ക് നല്ല ലൈറ്റ് പല ഷെയ്ഡുകൾ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഇതൊക്കെ ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റുകളൊക്കെ
ഇത് ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം കിട്ടുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇവിടെ ഉള്ള ഏത് വേണമെങ്കിലും നമുക്ക് തരാം.
ഉണ്ട്? ഇതൊക്കെ മാറ്റ് ഇല്ലേ, മാറ്റും വുഡൻ ടൈപ്പിൽ വരുന്നുണ്ട്.
അതെ അതെ, മറ്റേ വുഡൻ വുഡൻ ഡിസൈനുകൾ.
ഇതൊക്കെ നമുക്ക് മുപ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റ് സ്റ്റാൻഡേർഡ് ഐറ്റംസ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷെയ്ഡിങ് നിങ്ങൾ നോക്കി ഇഷ്ടം പോലെ നല്ല കളർ തീംസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ബ്ലാക്ക് ഷെയ്ഡുകൾ വരുന്നുണ്ട്, വൈറ്റിന് നല്ല ഐറ്റംസ് വരുന്നുണ്ട്. കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന പല ഐറ്റംസും എല്ലാം നമുക്ക് മാറ്റ് ആണെങ്കിലും എല്ലാം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാൻഡേർഡ് ഐറ്റംസ് മൊത്തം നമുക്ക് മുപ്പത് രൂപ സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അതാണ് നമുക്ക് ഈ ഒരു ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക അല്ലേ. ഇതിന്റെ എന്താ വെച്ചാല് നമുക്ക് ഇത് ഇവിടെ ഈ ഒരു പഴയ നമ്മുടെ ഷോറൂമിൽ മാത്രമാണ് ഈ ഒരു റേറ്റ് നമുക്ക് കിട്ടുന്നത്.
അതെ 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 അതെ.
കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് ഇനി അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ഒരു പുതിയ ഡിസ്പ്ലേ സെറ്റ് ആക്കാനൊന്നും അവർ നിൽക്കുന്നില്ല. ഇനി അതവിടെ ബിഗ് സൈസ് ഒക്കെ വരുന്നുണ്ടല്ലോ, ഇത് എത്ര സൈസ് ഒക്കെ വരുന്നത്?
ആ അത് നമുക്ക് നാൽപ്പത്തി രണ്ട് രൂപ കൊടുക്കാം.
നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് അല്ലേ.
ആ ആ മോട്ടോന്റെ സാധനമാണ്, മോട്ടോന്റെ സാധനമാണ്, അടിപൊളി സാധനമാണ്.
നമ്മൾ അത്യാവശ്യം നല്ല അതും പക്ക അടിപൊളി സാധനമാണ്. നമുക്കൊരു പക്ക ഒരു marble ടച്ചിലൊക്കെ വരുന്ന ഒരു ഐറ്റം അല്ലേ.
അതെ. ആ
ആ ഒരു ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചെറിയ ഐറ്റംസ് ഇതൊക്കെ
ഇത് ഇതൊക്കെ മിക്സ്ഡ് ആയിട്ട് അങ്ങനെ അടിച്ച് കാലിയാക്കി കൊടുക്കും.
ആ ഇതൊക്കെ നമുക്ക്
പാർട്ടി അനുസരിച്ച് ഇരുപത് റുപ്യൊക്കെ വെച്ച് അടിച്ച് കാലിയാക്കി കൊടുക്കും.
ഇരുപത് റുപ്യ റേഞ്ചിലൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റംസ് കൊടുക്കാൻ പറ്റൂല.
ആ ആ ഓ ഇത് അഞ്ചേകാൽക്ക് രണ്ട്, ആയിരത്തി അറുന്നൂറ് എണ്ണൂറ്.
യെസ്, ഇതാണ് ഇത് നമുക്ക് ഈ ഒരു ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് അല്ലേ.
ആ ഇത് നമുക്ക് മുപ്പത്തേഴ് രൂപ.
ഇതൊക്കെ നമുക്ക് ഇങ്ങനെ മുപ്പത്തേഴ് രൂപക്ക് അല്ലേ. ഇതിന്റെയൊക്കെ അത്യാവശ്യം അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇതൊക്കെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, സാധനം കണ്ടമാനം സാധനം ഉണ്ട്. ആ ആ നമുക്കിവിടെ ഡിസ്പ്ലേ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ നോക്കി അടിച്ച് കാലിയാക്കി കൊടുക്കുന്നത്.
ആ ഓക്കെ, ഇതൊക്കെ നമ്മൾ അതിൽ പറ്റുമല്ലേ മുപ്പത്തേഴ് രൂപ സ്ക്വയർ ഫീറ്റിൽ വരുന്നത്.
ആ ഓക്കെ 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 ആ ഓക്കെ
ഇതൊക്കെ മുപ്പത് രൂപ വരുന്ന ഐറ്റംസ് ഐറ്റംസ് ആണ്.
മുപ്പത് രൂപ.
ഇത് നമുക്ക് ഇതാണ് മുപ്പത് മുപ്പത്തേഴ് അങ്ങനെ പല റേഞ്ചിലുള്ള ഐറ്റംസ്, അത് പല കളർ ഷെയ്ഡുകൾ നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതാകുമ്പോൾ നമുക്ക് ഈ ഒരു ഇത് ഇവിടുത്തെ സ്റ്റോക്ക് ഇവിടുത്തെ സ്റ്റോക്ക് തീരുന്നവരെയാണ് നമുക്ക് ഈ ഒരു റേറ്റ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
സോ നമുക്ക് ഇത് മലപ്പുറം ജില്ല, അതായത് നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് പാല തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിൽ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കൊരു ആറ് കിലോമീറ്റർ.
ആറ് കിലോമീറ്റർ. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു ഷെയ്ഡ് ഇതൊക്കെ നമുക്ക് മുത്ത് മുപ്പത് രൂപ വരുന്ന ഒരു ഐറ്റംസ് ആണ് വരുന്നത്.
തീർച്ചയായിട്ടും
അതേപോലെ ഇതൊക്കെ മുപ്പത് രൂപേൻ്റെ ആണ്. അപ്പോൾ ഇതിന്റെ പല ഷെയ്ഡുകളുണ്ട്. ഇത് മാറ്റ് ആണെങ്കിലും നമുക്ക് ഏത് ഫിനിഷ് ആണെങ്കിലും ഒക്കെ മുപ്പത് രൂപ അല്ല, സ്റ്റാൻഡേർഡ് ഐറ്റംസ്.
മുപ്പത് രൂപ,
ഇത് നമ്മൾ മുപ്പത്തേഴ് രൂപ അല്ല, ഇത് കുറച്ചുകൂടി സൈസ് കൂടുതൽ വരുന്നതാണ്.
മുപ്പത്തേഴ് രൂപ. ആ ആ
ഇത് നമുക്ക് മുപ്പത്തേഴ് രൂപ. ഒന്നുകൂടി സ്ലാബ് സൈസ് ഒക്കെ വരുന്നതാണ് നമുക്ക്. പിന്നെ അത് സ്ലാബ് സൈസുകളൊക്കെ എങ്ങനെ വരുന്നത് നമുക്ക് റേറ്റ്?
സ്ലാബ് സ്ലൈസ് വരുന്നത് നമുക്ക് പിന്നെ ഇതാ ഇതാണ് ഇത് വരുന്നത് മുപ്പത്തേഴ് രൂപക്ക്.
മുപ്പത്തേഴ് രൂപ അല്ലേ,
പിന്നെ ഇനി ഇതിലുള്ള അതിനനുസരിച്ചൊക്കെ ചെറിയ ക്വാണ്ടിറ്റി ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചൊക്കെ പാപ്പിച്ച് നമ്മൾ കൊടുക്കും.
കുറക്കും.
ആ പാർട്ടിക്ക് ഇനിയിപ്പോൾ ബിൽഡിങ്ങിന് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അങ്ങനത്തെ ലോട്ട് ഐറ്റംസുകൾ ചെറിയ ചെറിയ കോർണർ ഡാമേജ് ആയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പാർട്ടിക്ക് കൊടുക്കാം.
അപ്പൊ ഇതിൽ നമുക്ക് അത്യാവശ്യം അതും അതിലേറെ കുറഞ്ഞ റേറ്റിന് നമുക്ക് കുറക്ക് ചെയ്യാൻ പറ്റൂല.
ആ അതിലേറെ റേറ്റിൽ കുറവിൽ കൊടുക്കും. അവിടെ കസ്റ്റമറിന് അറിയാലോ നമ്മൾ ചെയ്ത് കൊടുത്തതിന് അതിലും കുറച്ചിട്ട് കൊടുക്കും. ഇനിയിപ്പോൾ ഏകദേശം ഇവിടെ കാലിയാക്കുകയാണ് നമ്മൾ.
ഓക്കെ, അപ്പൊ അതാണ് നല്ലൊരു. അപ്പൊ ഈ ഒരു ഷോപ്പ് നമ്മൾ പൂർണ്ണമായിട്ടും കാലിയാക്കുക.
ആ
അപ്പൊ മാക്സിമം നമുക്ക് വില കുറച്ചിട്ട് നമുക്ക് ഇവര് ചെയ്ത് തരും എന്നുള്ളതാണ്.
ആ ആ
അപ്പൊ വന്നോളൂ. ഇതൊക്കെ ഈ ബിഗ് സൈസുകളൊക്കെ നമുക്ക് വെറും മുപ്പത്തേഴ് രൂപക്കാണ് നമുക്ക് ഈ ഒരു ഐറ്റംസ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ചെറിയ granite ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട്.
ആ ഒക്കെ പാർട്ടിക്ക് അനുസരിച്ച് ആ
ആ ഇത് സ്ലാബ് നമുക്ക് ചെയ്യാൻ പറ്റൂല. ഇതൊക്കെ സ്ലാബിൽ അല്ലേ, പക്ക എട്ട് നാല് സൈസൊക്കെ വരുന്നുണ്ട്, സൈസുകളുണ്ട്.
ആ ആ ആ എട്ട് നാല് സൈസ്
ഇതൊക്കെ നമുക്ക് പിന്നെ മുപ്പത്തേഴ് റേഞ്ചിൽ വരുന്നതാണ്.
അതൊക്കെ മുപ്പത്തേഴ് റേഞ്ചിലുള്ളതാണ്.
ഇതൊക്കെ നല്ല ഷെയ്ഡുകൾ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നമുക്കുണ്ട്.
ആ
സോ ഇതൊക്കെ മാക്സിമം നമുക്ക് വില കുറച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ ഈ ഒരു ടൈം നിങ്ങൾ ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് പുതിയ ഷോപ്പിന്റെ പുതിയ കളക്ഷൻസ് നമുക്ക് ഇതിൽ ഇടയിൽ കാണിക്കും. സോ നമ്പറൊക്കെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടൈം നമുക്ക് ഇവിടെ മാത്രമാണ്. പുതിയ ഷോപ്പിൽ നല്ല അത്യാവശ്യം നല്ല സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്, വന്നോളി.
അന്തമാനുണ്ട് കണ്ടമാനം ഷോപ്പ് നമുക്ക് കാണാമല്ലോ ഇതിൽ
അപ്പൊ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. അപ്പൊ നേരെ നമുക്ക് ഞാൻ ഷോപ്പിൽ പോവാം കേട്ടോ. അപ്പോൾ നമ്മള് സഫന്റെ ഒരു പുതിയ ഷോറൂമിലാണ് ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമുക്കൊരു ബിഗ് സൈസുകൾ അല്ലേ, ഇതൊക്കെ എങ്ങനെയായിരുന്നു സൈസ് എങ്ങനെയായിരുന്നു വരുന്നത്?
ആ ഇത് സിക്സ് ബൈ ഫോർ.
നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല ഷെയ്ഡുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് വരുന്നത്?
ഇത് നാൽപ്പത്തിരണ്ട് രൂപ മുതൽ നാൽപ്പത്തേഴ് രൂപ വരെയാണ് റേറ്റ്.
ഓക്കെ, നാൽപ്പത്തിരണ്ട് രൂപ മുതൽ അല്ലേ, നല്ല അടിപൊളി കളക്ഷൻസ് കാര്യങ്ങളുണ്ട്.
ആ
ഇതിന്റെ തിക്നെസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്? അത്യാവശ്യം നല്ല തിക്നെസ് ഒക്കെ വരുന്നുണ്ട്.
ആ അത്യാവശ്യം തിക്നെസ് ഉള്ള നയൻ എം എം തിക്നെസ് വരുന്ന ഐറ്റംസുകളാണ്.
ഓക്കെ, നല്ല തിക്നെസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് നല്ല ഷെയ്ഡുകളുണ്ട്. നാൽപ്പത്തിരണ്ട് രൂപ മുതലാണ് ഈ ഒരു സൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നമുക്കൊരു സ്ലാബ് സൈസ് തന്നെ എന്ന് പറയാം അല്ലേ.
അതെ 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 തീർച്ചയായിട്ടും.
യെസ്, ഇതിൽ തന്നെ നമുക്ക് നല്ല കളക്ഷൻസ്, നല്ല വെറൈറ്റി. ഇത് നമുക്ക് പിന്നെ മാക്സിമം നമുക്ക് ബ്ലാക്ക് ഐറ്റംസ് ആണെങ്കിലൊക്കെ നമുക്ക് ഈ മാക്സിമം ഒക്കെ ഒരേ rate ഇല്ലേ.
ഒക്കെ ഒരേ റേറ്റ്, ഒക്കെ ഒരേ റേറ്റ്. I ഗ്ലോസി ഉണ്ട്, ഗ്ലോസി ഉണ്ട്, എല്ലാം ഒക്കെ ഒരേ റേറ്റ്.
മാറ്റ് ഇതാകുമ്പോൾ നമുക്കൊരു വെറൈറ്റി ഐറ്റം ആണ്. നമുക്ക് നാനോ വൈറ്റിൽ പറ്റുന്ന Nano black ഒരു നല്ല തരി തരി വരുന്ന ഒരു ഗാലക്സി ടൈപ്പ് ഇല്ലേ.
Nano white, nano black. ആ ഇത് ഇത് ഗാലക്സി ടൈപ്പ്.
ആ ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ വരുന്നതാണ്.
ഇരുന്നൂറ്റി ഇരുപത് അല്ലേ.
ആ ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്.
യെസ്, ഓക്കെ, നമുക്ക് മോൾഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റം ആണ് അല്ലേ.
ഇത് നൂറ്റി എൺപത്തഞ്ച് രൂപ. ആ ഇത് മോൾഡ് ചെയ്താൽ പക്ക മോൾഡ് ചെയ്താൽ കിട്ടും.
ഇത് ഇത് ഫുൾ ഫുൾ ബോഡിയാണ് ഇത് വരുന്നത്.
ഫുൾ ബോഡിയാണ്.
യെസ്, ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ അല്ലേ.
ഇരുന്നൂറ്റി ഇരുപത് രൂപ.
യെസ്, നൂറ്റി അൻപത് ബ്ലാക്ക്.
ഇത് നൂറ്റി എൺപത് രൂപ. ബ്ലാക്ക് വൈറ്റ്.
വൈറ്റ് ആണെങ്കിൽ
ആ ഇത് വൈറ്റ് ബോഡി, ബ്ലാക്ക് ബോഡി നൂറ്റി എൺപത്, നൂറ്റി എൺപത്.
നൂറ്റി അൻപത് രൂപ അല്ലേ. അപ്പൊ അതാണ് ഇത്. ഇതിന്റെ സൈസ് എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
ഇത് നമുക്ക് പിന്നെ എട്ട് രണ്ടരയാണ് വരുന്നത്.
എട്ട് രണ്ടര അല്ലേ. അതായത് നമുക്ക് ഒരാളിങ്ങോട്ട് എട്ട് അത്യാവശ്യം ബിഗ് സൈസ് അല്ലേ.
എണ്ണൂറ് ഏ ആ അത് നമുക്ക് കിച്ചൺ ടോപ്പ്, ആ കിച്ചൺ ടോപ്പ് പിന്നെ ഇതിനൊക്കെ നമുക്ക് പറ്റും.
നമുക്ക് മാർബിളിന്റെയും ഗ്രാനൈറ്റിനും കാട്ടിയൊക്കെ
കിച്ചൺ ചാരുപടി സംഭവങ്ങൾക്കൊക്കെ ആളുകൾ നല്ല യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്.
നമുക്ക് വരുന്ന സിംഗിൾ പീസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ.
ആണ് കണ്ടെയ്നർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, പിന്നെ ഓക്കെ, പക്ഷെ നമുക്ക് മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ
അത്യാ അത്യാവശ്യം നല്ല ലോട്ടുണ്ട്. റേറ്റ് പാർട്ടിക്ക് അനുസരിച്ചൊക്കെ നമുക്ക് അതിനനുസരിച്ചൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല റോൾസ്, ആ നല്ല അടിപൊളി ബ്രാൻഡ് കമ്പനി സാധനങ്ങളാണ്.
ഇതൊരു ഫൈനൽ റേറ്റ് ആയിട്ട് കൂട്ടണ്ടല്ലോ. ഓക്കെ, എല്ലാം നമുക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ലേ.
ആ ആ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ബിഗ് സൈസുകളുണ്ട്.
ആ
അപ്പോൾ നമുക്കൊരു സാധാ ചെറിയ ടൈലിന്റെ പൈസന് നമുക്ക് നല്ല ബിഗ് സൈസുകൾ നമുക്ക് കൊണ്ടു കൊണ്ടുപോകാന്നുള്ളതാണ്.
ബിഗ് സൈസുകൾ സാധനങ്ങൾ നമുക്ക് കിട്ടും.
അതിന് അത്യാവശ്യം നല്ല ലോഡ് നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് പക്ക വുഡനിലൊക്കെ വരുന്ന റേറ്റ്?
ഇത് വുഡനാകുമ്പോൾ നമുക്ക് മുപ്പത്തിമൂന്ന് രൂപയാണ് വരുന്നത്. ആ
മുപ്പത്തിമൂന്ന് രൂപക്ക് അല്ലേ. വുഡനിലെ പല ഷെയ്ഡുകൾ നമുക്ക് വരുന്നുണ്ട്.
ആ മുപ്പത് രൂപ മുതൽ മുപ്പത്തഞ്ച് രൂപ മുപ്പത്താറ് രൂപ വരെ നമുക്ക് സ്റ്റാൻഡേർഡിൽ ഇവിടെ സ്പെഷ്യൽ കളറുകളും എല്ലാം അവൈലബിൾ ആണ്.
ഏഹ് ഓക്കെ, മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ,
ആ മുപ്പത് രൂപ മുതൽ നമ്മളവിടെ വീഡിയോയിൽ പറഞ്ഞല്ലോ, അവിടെ വിട്ട് കാലിയാക്കുന്ന ഇവിടെ മുപ്പത് രൂപ മുതൽ മുപ്പത്താറ് രൂപ വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ മാക്സിമം നമുക്ക്
അത് ഡിസ്പ്ലേയിൽ ഇതൊക്കെ മാക്സിമം
നമുക്ക് വിലക്കുറവിൽ തന്നെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ ആ ഉണ്ട്.
പിന്നെ ആ യെസ്. പിന്നെ ഇവിടെ തവണ നമുക്ക് അതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല ഡിസ്പ്ലേസ് നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പ്രീമിയം സാധനങ്ങളുണ്ട്, നമ്മൾ പ്രീമിയം ചെയ്യുന്നുണ്ട്.
ആ പ്രീമിയം ഒക്കെ എങ്ങനെയാണ് നമുക്ക്?
പ്രീമിയം മുപ്പത്തെട്ട് രൂപ.
ആ അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ഈ ഒരു മുപ്പത് രൂപ മുതലുള്ള അത്യാവശ്യം നല്ല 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 അടിപൊളി പിന്നെ കളക്ഷൻസ് ഉണ്ട്.
ഇതിൽ ഇതിലുണ്ട് ഇതിലുണ്ട് സാധനങ്ങൾ മുപ്പത് രൂപ മുതൽ ഇതിലുണ്ട്. ആ
സോ നമുക്ക് ഏത് ഷെയ്ഡ് വേണമെങ്കിലും നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വൈറ്റുകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്, വൈറ്റിന്റെ വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട്.
ആ ആ അത് നമുക്ക് ലോട്ടുകളിൽ വരുന്നതാണ്. അത് മിക്സഡ് വരുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് എങ്ങനെ
ഇതൊക്കെ പതിനെട്ട് രൂപ മുതൽ.
പതിനെട്ട് രൂപ മുതൽ നമുക്ക് ഇവിടെ ഐറ്റംസ് വരുന്നുണ്ട് അല്ലേ?
ആ ആ ആ ആ ആ കോർണർ ഡാമേജുകളിൽ ഇരുപത്തിമൂന്ന് രൂപ, ഇരുപത്തിനാല് രൂപ, ഇരുപത്തെട്ട് രൂപ.
ഇത് നമുക്ക് മിക്സഡ് ഐറ്റംസ് ആണ്. അങ്ങനെ വെറൈ എല്ലാം നമുക്ക് പിന്നെ നമുക്ക് പിന്നെ ഓപ്പൺ എയറിനൊക്കെ വേണമെങ്കിൽ കിട്ടാനൊക്കെ പറ്റുന്ന വന്ന ചെറു
ആ ചെറിയ ചെറിയ ആ തീർച്ചയായിട്ടും. ആ ഷോപ്പുകൾക്ക് അതുപോലെ പിന്നെ ഗോഡൗണുകൾക്കായിട്ടുള്ള സംഭവങ്ങൾക്കൊക്കെ സാധനങ്ങളുണ്ട്.
ഓക്കെ ഒക്കെ നമുക്ക് പതിനെട്ട് രൂപ ഇരുപത്തിമൂന്ന് രൂപ ആ ഒരു റേഞ്ചാണ് ഇപ്പൊ ഇതിന് നമുക്ക് പോയത്. ഈ തെല്ല് പോയതൊക്കെ നമുക്ക് ഇരുപത്തിമൂന്ന് രൂപ മുതൽ അല്ലേ?
അതെ അതെ.
അതേപോലെ മിക്സഡ് ഐറ്റംസ് പതിനെട്ട് രൂപ മുതൽ നമുക്കിവിടെ ചെയ്യുന്നുണ്ട്.
ആ
ഇനി ഇതാണ് നമുക്ക് വീണ്ടും ബിഗ് സൈസിലെ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് വരുന്നത്.
ആ
ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞത് മുപ്പത്തി മുപ്പ നാൽപ്പത് രൂപ മുതൽ അല്ലേ?
ആ നാൽപ്പത് രൂപ മുതൽ.
നാൽപ്പത് രൂപ മുതലുണ്ട്.
ആ നല്ല
അത്യാവശ്യം ബിഗ് ബിഗ് സൈസുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് മാറ്റിൽ തവണ ഡിസ്പ്ലേസ് നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഏത് കളർ ഷെയ്ഡും വേണമെങ്കിൽ നമുക്ക് നല്ല ബെസ്റ്റ് പ്രൈസിലാണ് നമുക്ക് സഫ നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. സോ നമുക്ക് നല്ല വിശാലമായിട്ട് വന്ന് പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് വരാനും എല്ലാത്തിനും നമുക്ക് നല്ല അടിപൊളി സ്പേസും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡെലിവറിക്ക് എങ്ങനെ നമുക്ക് വാഹനത്തിൽ
ഡെലിവറി നമ്മൾ പാർട്ടിക്ക് അനുസരിച്ചൊക്കെ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ചെറിയ വാടകയൊക്കെ വരുള്ളൂ.
നമുക്ക് ആ മാക്സിമം നമുക്ക് ഒരു എണ്ണ ചെലവിലൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റൂലേ?
ആ ആ ആ ഏതെങ്കിലും ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്. പിന്നെ അതേപോലെ നമുക്ക് granite പീസ്
ഗ്രാനൈറ്റുകളുണ്ട്, സ്റ്റെപ്പ് പീസുകളുണ്ട്, ബ്ലാക്ക് ഉണ്ട്, രണ്ടേ ഒന്ന് സൈസുകളുണ്ട്. നമുക്ക് കബറിലേക്ക് മറ്റേ ഇതിലേക്ക് എഴുതാൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങൾ, അതുപോലെ സ്റ്റെപ്പ് പീസുകളുണ്ട്, ടേബിൾ ടോപ്പിന് പറ്റിയ പീസുകൾ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ലെതർ ഉണ്ട്,
ഓക്കെ പീസുകളെല്ലാം നമുക്ക് വരും. സ്ലാബുകൾ വരുന്നുണ്ട്, കിച്ചൺ ടാബുകൾ, അതേപോലെ തന്നെ നമുക്ക് ലപ്പോത്ര, അങ്ങനെ ഇതൊക്കെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ആ ബ്ലാക്ക് ആണ്, ആ ലെപ്പോത്ര ഉണ്ട്. നല്ല ഇതൊക്കെ നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തഞ്ച് റേഞ്ചിൽ വരുന്നതാണ്.
ഓക്കെ,
സഫാരി ബ്ലൂ ഉണ്ട് നൂറ്റി ഇരുപത് റുപ്യ. ലെതർ ഉണ്ട്, നല്ല അടിപൊളി ലെതറാണ്,
നൂറ്റി ഇരുപത്. ഇതൊക്കെ നമുക്ക് എങ്ങനെ ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
നല്ല ലെതറാണ്, പക്ക വാട്ടർ പോളിഷാണ്. ഇത് ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ് വരുന്നത്.
ഇരുന്നൂറ്റി എൺപത്തഞ്ചില്ലേ? യെസ്. പിന്നെ ഇതേ കൂടെ വീണ്ടും നമുക്ക് ടൈലുകൾ നല്ലൊരു അടിപൊളി കളക്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ
ഇതൊക്കെ ഏകദേശം എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് ഒക്കെ?
ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് മുപ്പത് രൂപ മുതൽ അങ്ങോട്ട് മുപ്പത്താറ് രൂപ വരെ റേഞ്ചിലുണ്ട്.
ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. ബിഗ് സ്ലാബ് ആണെങ്കിൽ നമുക്ക് നാൽപ്പത് രൂപ മുതലുള്ള കളക്ഷൻസ് വരുന്നുണ്ട്.
ആ
ഇതൊക്കെ നമുക്ക് ഏറ്റവും നല്ലൊരു അട്രാക്ഷൻ പറഞ്ഞാൽ നമുക്ക് മാറ്റ് ആണെങ്കിലും ഗ്ലോസി ആണെങ്കിലും ഒക്കെ ഏകദേശം നമുക്ക് ഒരേ റേറ്റിനാണ് നമുക്ക് വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് അതിന്റെ ഡിസ്പ്ലേസ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഡിസ്പ്ലേകൾ, നല്ല വെറൈറ്റി കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളർ ഷെയ്ഡ് നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് സഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സോ നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള അത്രയും ക്വാണ്ടിറ്റി സാധനങ്ങൾ ഇവർ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നല്ല ഹൈ ഇതിലുള്ളിൽ ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ് നമുക്കുള്ളത് അല്ലേ?
അതെ.
പിന്നെ നമുക്ക് ഇനി ചെറിയ പിന്നെ നമുക്ക് ചെറിയ വാടക വീടുകൾ, house സ്റ്റോപ്പുകൾ അങ്ങനത്തേനൊക്കെ ആണെങ്കിൽ നമുക്ക് മിക്സ്ഡ് ഐറ്റംസ് ഒക്കെ പതിനെട്ട് രൂപ മുതൽ നമുക്കിവിടെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മാക്സിമം നമുക്ക് ലോഡിങ് ഒക്കെ ഇവിടെ തന്നെ നമുക്ക് ചെയ്തു തരും, ചെയ്തു കൊടുക്കും.
ആ ലോഡ് നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കും.
അപ്പോൾ നമുക്ക് നിങ്ങൾ എവിടെയുള്ളവരാണെങ്കിലും നമുക്ക് ഏകദേശം എവിടെ ആണെങ്കിലും എത്തിച്ചു കൊടുക്കാം.
ആ നമുക്ക് ആ വണ്ടീൻ്റെ ചെറിയൊരു പൈസ വരുള്ളൂ.
അപ്പോൾ അതൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂല.
ആ ചെയ്ത് കൊടുക്കാം.
യെസ്. പിന്നെ അതേപോലെ നമുക്ക് ഇനിയിപ്പോൾ ക്ലാഡിംഗ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല പിന്നെ വുഡനിലും പല ക്ലാഡിങ് ഐറ്റംസിലൊക്കെ വരുന്നുണ്ട്.
ആ ആ
ഇതൊക്കെ എങ്ങനെയാണ് നമുക്കൊരു റേറ്റ് ഒക്കെ വരുന്നത്? എങ്ങനെയായിരുന്നു?
ഇതൊക്കെ നമുക്ക് നാൽപ്പത്തെട്ട്.
രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ
അതേപോലെ പല വെറൈറ്റി കളറുകൾ.
ആ ഇതൊക്കെ ബാത്റൂമിൻ്റെ സെറ്റാക്കി വെച്ച ഡിസൈനുകളാണ് ഒക്കെ.
ഓക്കെ, പുതിയ ഒരു മിക്സ്ഡ് കളർ വാളുകളൊക്കെ.
ആ ആ ഇത് നമുക്ക് ഇതിലിപ്പം വരുന്നത് നമുക്ക് ഇത് മാറ്റ് ഗ്ലൗസി വൈറ്റ്. ഇത് നമുക്കിങ്ങനെ ബാത്റൂമിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ
ഓരോ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ അത് നമുക്ക് അതിന്റെ മിക്സ്ഡ് ആയിട്ടുള്ള പല ഒരു ഡിസൈൻസ് ആണ് കാര്യങ്ങൾ.
ആ
അപ്പൊ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡിങ്ങിലാണ് ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് വരുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഫുള്ള് ഇത് തന്നെ നമ്മൾ മുപ്പത്തേഴ് രൂപ രൂപ
ഇതിനൊക്കെ ഒരു റേഞ്ച് ഒക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്? മുപ്പത്തേഴ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഇത് ഇനി അതിലൊരു നമുക്ക് പക്ക ഒരു marble granite ടച്ചിൽ വരുന്ന items വരുന്നുണ്ട്.
marble ആ പ്രീമിയം I premium I glossy സാധനങ്ങളാണ്.
ആ
പക്ക പ്രീമിയം I glossy സാധനങ്ങളാണ്.
ആ ഇതിൻ്റെയൊക്കെ ഒരു റേഞ്ച് എങ്ങനെ നമുക്ക് സ്റ്റാർട്ട്?
ഇത് നാൽപ്പത് രൂപയാണ് വരുന്നത്.
നാൽപ്പത് രൂപ മുതൽ നമുക്ക് പക്ക പ്രീമിയം ഹൈ ഗ്ലോസി ഐറ്റംസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ അതല്ല നമുക്ക് ഇനി ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളർ ഷെയ്ഡുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാനും സൗകര്യം
ഇത് ആ ആ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ അറേഞ്ച് ചെയ്യാനൊക്കെ പറ്റൂല.
ആ പാർട്ടി പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിൽ പറഞ്ഞ നമുക്ക് ഇതിൽ ഇനി അഡ്ജസ്റ്റ്മെന്റുകൾ കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്.
ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം തീർച്ചയായിട്ടും.
വുഡനിലെ നല്ല ഒരു അടിപൊളി ഡിസ്പ്ലേ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. നല്ല വെറൈറ്റി ഷെയ്ഡുകൾ നമുക്ക് റൂമൊക്കെ ഒരു വുഡൻ ഫിനിഷിൽ നമുക്ക് ചെയ്യാനൊക്കെ പറ്റി ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. ഇത് നമുക്ക് എത്ര രൂപ മുതലാണ് ഷഫീഖ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തിരണ്ട് രൂപ മുതൽ മുപ്പത്താറ് രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് കൊടുക്കാം.
നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ ആ
ഇവിടെ നമ്മൾ നമുക്ക് പക്ക നമുക്ക് ചെറിയ ലോട്ടുകളായിട്ട് ഐറ്റംസ് വരുന്നത് അല്ലേ? ഇത് ആ
ആ ബോക്സ് ഐറ്റംസ് വരുന്നത് ചെറിയ ചെറിയ മൈനോട്ടായ ചെറിയ പ്രശ്നങ്ങളുള്ള ചെറിയ കോർണർ ഡാമേജുകളൊക്കെ ഉള്ള ഇരുപത്തെട്ട് റുപ്യ ഇരുപത്താറ് റുപ്യ റേഞ്ചിലൊക്കെ ആ ചെയ്യാൻ പറ്റും.
ആ ആ നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ആ
ചെറിയ ക്വാണ്ടിറ്റി വെച്ചിട്ട് നമുക്ക് പ്രൈസ് കുറച്ചു എന്നല്ല, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ അല്ലേ, ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്.
ആ റേഞ്ചിലൊക്കെ ഇതിലുണ്ട്. ആ മീ
ഇതിൽ നല്ല വെറൈറ്റി ഷെയ്ഡുകളുണ്ട്. അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് അങ്ങനെ ഉദ്ദേശിക്കുന്നവർക്കും നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്. അത് നമുക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ ഇരുപത്തി മൂന്ന് രൂപ മുതലൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്യാം. അതിനത്രം ക്വാണ്ടിറ്റി നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സോ നമുക്ക് അപ്പോൾ ആദ്യത്തെ സഫയിൽ നമ്മൾ ഓൾറെഡി കാണിച്ചു, അവിടെ ഉണ്ട് നമുക്ക് ഇതേ ഐറ്റംസ് നമ്മൾ അന്ന് പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നമുക്ക് അത്യാവശ്യം ഈ ഒരു ബെസ്റ്റ്, അതായത് നമുക്ക് ചെറിയ മൈന്യൂട്ട് പ്രശ്നങ്ങളിൽ നമുക്ക് കൂടുതൽ ആവശ്യങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഇവിടെ സാധനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണെങ്കിലും നമ്മൾ കാലിക്കറ്റിന് അടുത്താണ് വരുന്നത് അല്ലേ?
കാലിക്കറ്റ്, അതെ അതെ യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സിറ്റിക്കൊക്കെ അടുത്തായിട്ട് ചേളാരി പടിക്കലാണ്.
ആ പഠിക്കലിന് നമ്മൾ പറമ്പിൽ പീടിയ ആ ഒരു ഇരുന്നൂറ് മീറ്റർ.
പടിക്കൽ നിന്ന് റൂട്ടിലായിട്ടാണ് ഉള്ളത്. ഉം. നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കാണിച്ചാണ്, നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമ്മളെ വിലക്കുറവിൽ നമുക്ക് tile കാര്യങ്ങളൊക്കെ നല്ല മോഡൽസിൽ കാര്യങ്ങൾ വേണമെങ്കിൽ നേരെ നമ്മളെ സഫീക്ക് പോയി. നമ്പർ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Safeeka signing off.